എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഇന്ദ്രൻ ഇവിടെ വന്നു, അത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ്റ് കീറിയ പാൻറ്റെന്നോ എന്തോ, എനിക്ക് എൻ്റെ പേരറിഞ്ഞുകൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് 10-16 വയസ്സായി. ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നാളെ പൂർണ്ണിമ ഇട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പം ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ പറയാനാ? അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? പൂർണ്ണിമയുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ? പൂർണിമ അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് പൂർണിമ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ. അപ്പം ഇന്ന ഡിസൈൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് പൂർണിമ തന്നെ പൂർണിമയുടെ സാരികളൊക്കെ വെട്ടി അതേപോലെ തയ്ച്ച് ഇട്ട് ഫോട്ടോ എടുത്ത് അയക്കാറുണ്ട്. കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കൈയില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടെന്നിരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്റ്, എന്താ ഇങ്ങനെ കൈയില്ലാത്ത ഇതിങ്ങനെയൊന്നും ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളിലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ വേഷവിധാനമൊക്കെ. ഒന്നും അത് ഇടാറില്ലായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത് വെച്ചാൽ, അതിന് മുമ്പ് നമ്മൾ കാണുന്നിടം വരെ മര്യാദയ്ക്ക് വേഷം ഇട്ടുകൊണ്ട് നടന്ന പിള്ളേരൊക്കെ ഇപ്പം ഈ വേഷരീതി മാറിയപ്പോൾ അതും സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ തുണി വേണ്ടെന്നാണോ എന്ന് ചോദിക്കുന്ന മഹാന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് ചെയ്യരുതെന്നല്ല, അത് ചെയ്യാൻ സ്ഥലങ്ങളുണ്ട്. നിങ്ങളുടെ വീട്, നിങ്ങളുടെ കുടുംബത്തോടൊപ്പം. ഇപ്പം ഞാൻ പറയാം, ഗോവയിൽ ബീച്ചിൽ പോയി കുളിക്കാനിറങ്ങുക, ആർക്കും പറ്റത്തില്ല സാരി ഉടുത്തോട്ട് കുളിക്കാൻ അല്ലേ? അല്ലേ പോട്ടെ, വലിയൊരു ജീവിതം. അപ്പം നമ്മൾ സ്വിമ്മിങ്ങിൻ്റെ പ്രത്യേക ഡ്രസ്സ്, അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ പോകുമ്പോൾ എന്തോ ചെയ്യും, ആര് ചോദിക്കാനാ? അതിന് പകരം ഒരുപാട് ജനം കൂടുന്ന ഒരു സ്ഥലത്ത് വരുമ്പം ആ മാന്യത എന്താണ്, അതാണ് സദസ്സറിഞ്ഞ് പെരുമാറുക എന്ന് ഞാൻ പലപ്പോഴും എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന ഒരു വാചകം, സദസ്സറിഞ്ഞ് വേഷം.